ഒടുവിൽ ആ ഗ്രീൻ സിഗ്നൽ കിട്ടിയിരിക്കുകയാണ്. rahul gandhi വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം അതിവേഗത്തിൽ മാറിമറിയുന്നു.
മാറി മാറി മാറി
ഈ ഒരു പ്രഖ്യാപനം വന്ന നിമിഷം തന്നെ ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറിമറിയുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
മാറിക്കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം
അല്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. എന്നാൽ പോലും ഇടയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ, ചിലപ്പം വരില്ല, വരും, വരില്ല, വരും, വരില്ല എന്നുള്ളത്. പക്ഷേ എന്തായാലും ആ ചിത്രം മാറി. ഡൽഹിയിൽ AK Antony അത് പ്രഖ്യാപിച്ചോടുകൂടി ഇനിയിപ്പം ഔദ്യോഗിക പ്രഖ്യാപനം തന്നെയാണത്. നമുക്ക് കേരളത്തിൻ്റെ 20 മണ്ഡലങ്ങളിലും ഒരു രാഹുൽ പ്രഭാവം സൃഷ്ടിക്കാൻ വലിയൊരളവ് വരെ ഈ തീരുമാനത്തിന് കഴിയുമെന്നാണ്.
കഴിയുന്നു.
മാത്രമല്ല, രാഷ്ട്രീയമായ പോരാട്ടമാണ് നടക്കുന്നതെങ്കിൽ പോലും ഒരു വലിയ ചിത്രം കോൺഗ്രസിന് അനുകൂലമായ, UDFന് അനുകൂലമായ, എന്താണ് നമുക്ക് ഫാസിസ്റ്റ് വിരുദ്ധ, BJP വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാൻ ഒരു പരിധിവരെയും ഇടതുപക്ഷത്തിൻ്റെ കുറേ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ ഈ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്നാണ് നമുക്ക് കാണേണ്ടത്.
അല്ല, UDFന് അനുകൂലമായിട്ടുണ്ടായിരുന്ന ഒരു ട്രെൻഡ് രാഹുൽ ഗാന്ധിയുടെ കാര്യം കൂടി വരുമ്പോൾ കൂടുതൽ അനുകൂലമായി മാറുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ, കൂടുതൽ അനുകൂലമാവും,
ഈ പൊതുവെ UDFന് അനുകൂലമായിട്ടുള്ളൊരു ചിത്രം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം UDFന് കൂടുതൽ അനുകൂലമായി മാറുന്നു രാഹുലിൻ്റെ വരവോടുകൂടി.
മറ്റ് മണ്ഡലങ്ങളിലും അതിൻ്റെ ഒരു ചലനങ്ങളുണ്ടാകും, കുറച്ചെങ്കിലും
അതായത് ന്യൂനപക്ഷ വോട്ടുകളുടെ കൃത്യമായിട്ടുള്ള കേന്ദ്ര സമാഹരണം അത്
ഒരു സമാഹരണം നടക്കും.
ഉണ്ടാകും.
ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്ന് ഇടതുപക്ഷം വിചാരിച്ചിരുന്നതാണ്. പക്ഷേ rahul gandhi വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ നായകൻ തന്നെ കേരളത്തിൽ വന്നു നിൽക്കുന്നു.
അതെ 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 എന്നാ അതെ, ഇന്ത്യയിൽ മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരാൾ വന്ന് കേരളത്തിൽ മത്സരിക്കുക എന്ന് പറയുന്നതും ഒരു ചരിത്രമാണ്. ഇപ്പം എന്തായാലും ദക്ഷിണേന്ത്യ ഒട്ടാകെ തമിഴ്നാട് തൊട്ട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്, വയനാടിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന കർണാടകവും തമിഴ്നാടുമാണ്. അപ്പോൾ ആ സ്റ്റേറ്റുകളിലും ദക്ഷിണേന്ത്യ അപ്പാടെ തന്നെ ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ
80 സീറ്റുകളിൽ
80 നിർണായകമായ 80 സീറ്റുകളാണ്.
അതെ അതെ അതെ. ഇനി ഇത് പ്രതിപക്ഷം ഇതിനെ എങ്ങനെ നേരിടും എന്ന ചോദ്യമുണ്ട്. ഇപ്പൊ കേരളത്തിലെ പ്രത്യേകിച്ച് LDF. ഇപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് ജനങ്ങള് വേറൊരു വഴിക്കും ചിന്തിക്കും. കാരണം ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പരാമർശം വന്നിട്ടുണ്ട്, അമേഠി രാഹുൽ നിലനിർത്തുക, അമേഠി രാഹുലിന്റെ മനസ്സിലുള്ള മണ്ഡലം തന്നെയാണെന്നൊരു സ്റ്റേറ്റ്മെന്റ് പ്രിയങ്കയുടേതായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇന്നാണ് വയനാട്ടിൽ അനൗൺസ് ചെയ്യുന്നത് രാഹുൽ മത്സരിക്കുന്നു. അപ്പോൾ ഇനി പ്രതിപക്ഷത്തിന് പ്രചരിപ്പിക്കാവുന്ന ചില ആയുധങ്ങളും ഉണ്ട്.
വയനാടിനെ കളഞ്ഞേക്കും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണം.
വയനാടിനെ ഉപേക്ഷിച്ചിട്ട് രാഹുൽ തിരിച്ച് അമേഠിയിലേക്ക് തന്നെ പോകുമെന്നും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ സിദ്ദിഖ് തന്നെ വീണ്ടും നിൽക്കുമോ എന്നും അതോ വേറെ ആരെങ്കിലും ഇതിനിടയിൽ കൂടെ കയറി വരുമോ എന്നൊക്കെയുള്ള പല പല പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്.
അല്ല, പല ആളുകളും ഉൾപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഡൽഹിയിലേക്ക് തന്നെ ഉൾപ്പെട്ട് നിൽക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ എന്തായാലും ആ പാവം സിദ്ദിഖ് ഞങ്ങൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിടിപ്പ് കണ്ടതാണ് അല്ലേ?
സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും സിദ്ദീഖിനെ കണ്ടു കഴിഞ്ഞാൽ അല്ലേ? ഇത്രയും ഇട്ടയാളെ ഇട്ട് ഇങ്ങനെ പൊട്ട് കളിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. കുറെ നേരത്തെ പ്രഖ്യാപിക്കാമായിരുന്നു അല്ലേ? അത് ഒരു
അതെ, അല്ല, അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ തന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ നന്നായി മുതലെടുക്കാൻ കഴിയുമായിരുന്നു. ഈ 7 ദിവസം എന്ന് പറയുന്നത് വലിയ ഗ്യാപ്പ് തന്നെയാണ്.
കഴിയുമായിരുന്നു. 7 ദിവസം ഇത് വെച്ച് വെച്ച് താമസിപ്പിച്ചിട്ട് അതുകൊണ്ടുണ്ടായ ഒരു നഷ്ടം, ചെറിയ പരുക്കുകളുണ്ട്, പരുക്കുകൾ.
അതെ അതെ, ഇപ്പം കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആര് ജയിച്ചാലും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കും. അവിടെ ഡൽഹിയിൽ ചെന്നിട്ട് BJP വിരുദ്ധ ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിൽ അത് സംശയമില്ല. പക്ഷേ കോൺഗ്രസ് തന്നെ വീണ്ടും വന്ന് മത്സരിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യയിലെ നഷ്ടപ്രതാപം, അവർക്കൊരു കാലത്തുണ്ടായിരുന്ന ദക്ഷിണേന്ത്യയിലെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള ഒരു തുടക്കം കൂടിയാണ്. മാത്രമല്ല പ്രിയങ്ക ഗാന്ധിയും കൂടെ ഉണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു കാലത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് ദക്ഷിണേന്ത്യ എന്ന് പറയുന്നത്.
അതെ.
ദക്ഷിണേന്ത്യ UP അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 77-ലെ തകർച്ചയ്ക്ക് ശേഷവും കോൺഗ്രസ് നിലനിന്നത് ദക്ഷിണേന്ത്യയിലാണ്. പല സ്ഥലങ്ങളിലും.
ഇനി അല്ല,
അവിടെ ഉത്തരേന്ത്യ തകർന്നപ്പോഴും കോൺഗ്രസ്, പക്ഷെ അത് പിന്നീട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് നഷ്ടപ്പെട്ടു.
ഇനി ഒരു വൈൽഡ് ഗസ് ചിന്തിച്ചു നോക്കട്ടെ. അതായത് രാഹുൽ ജയിക്കുന്നു, രാഹുൽ രാജിവെക്കുന്നു, അമേഠി നിലനിർത്തുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് പിന്നെ വയനാട്ടിൽ വന്ന് മത്സരിച്ചുകൂടെ?
തീർച്ചയായിട്ടും മത്സരിക്കാം.
അല്ല, അത് രണ്ട് കാര്യങ്ങളുണ്ട്.
അത്തരം സാധ്യതകൾ
ഒന്ന്, ഒരു വിഭാഗം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അമേഠിയിൽ ജയിച്ചാൽ അമേഠി ഉപേക്ഷിക്കുകയും പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുകയും ചെയ്യുന്നൊരു സെനോറിയുണ്ട്.
അങ്ങനെയും വരാം, അങ്ങനെയും ചിന്തിക്കാം, അങ്ങനെയും ചിന്തിക്കാം.
അതെ അതെ അതെ, സ്വാഭാവികമായിട്ടും. അപ്പോൾ എന്തായാലും ഒരു പ്രസ്റ്റീജ് മത്സരത്തിലേക്ക് കേരളം മാറുകയാണ്. കേരളത്തെ രാജ്യം ഉറ്റുനോക്കുന്ന തരത്തിൽ, രാജ്യം ഒട്ടാകെ ഈ നമ്മുടെ ഒരു പിന്നാക്ക പ്രദേശമായ വയനാട് കുന്നുകൾ രാജ്യം ഒട്ടാകെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മത്സരം മാറുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം.